ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കുറച്ച് ചുരിദാർ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഒരു നെറ്റ് ദുപ്പട്ടയൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ നെറ്റ് കോട്ടായിൽ വന്നിരിക്കുന്ന വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന കളക്ഷൻസും എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടി വെയർ ആയിട്ട് വരുന്നത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡ് വരും. അതിന്റെ ചെസ്റ്റ് പോർഷൻ നിറയെ എത്രയോ നല്ലൊരു തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം കളറ് ബോട്ടം ആണ് കേട്ടോ വരുന്നത്. സാൻഡൂൺ തന്നെ വരും. ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു നെറ്റ് ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന 2.5 മീറ്റർ ലെങ്ത് വരുന്ന ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിനും 2.5 മീറ്റർ ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇങ്ങനെ വരും. ഇത്രയാണ് ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. നിലത്ത് മുട്ടിയാണ് കിടക്കുന്നത്. 599 മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇതിന് കളറിന് ചേഞ്ച് ഉണ്ട്, നമ്മൾ സൈഡിൽ കൊടുത്തേക്കാം. ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ ചെസ്റ്റ് ഭാഗത്ത് വരുന്നത്. സെയിം കളറ് ആ മെറ്റീരിയലിൽ തന്നെ വരുന്ന ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് നല്ലൊരു നെറ്റ് ദുപ്പട്ട, നല്ല ലെങ്തും വിത്തും എല്ലാം ഉള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. 599 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന പീച്ച് കളറാണ് കേട്ടോ. അതിൽ വർക്കെല്ലാം സെയിം ആണ്, ദുപ്പട്ട എല്ലാം സെയിം ആണ്. കളറിന് മാത്രമേ ചേഞ്ച് ഉള്ളൂ. റേറ്റ് 599. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിനും കളറിന് ചേഞ്ച് ഉണ്ട് കേട്ടോ. സൈഡിൽ കൊടുത്തേക്കാം. ആ സൈഡിൽ കൊടുക്കുന്ന കളറായിരിക്കും ഒറിജിനൽ കളർ കേട്ടോ. ഇങ്ങനെ വരും. സെയിം ബാക്കിയെല്ലാം അതുപോലെ തന്നെ. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇത്രയാണ്, ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നെറ്റ് ദുപ്പട്ടയാണ് വരുന്നത്. ഇത്രയാണ് ദുപ്പട്ടയ്ക്ക് ലെങ്ത് എല്ലാം വരുന്നത്. സെയിം റേറ്റ് ആണ്, 590. നെക്സ്റ്റ് വരുന്ന ഒരു ബീജ് ഷെയ്ഡ് വരും. അതിൽ ചെസ്റ്റ് ഭാഗത്ത് ഈ ഒരു വർക്ക് വരും. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. 2.5 മീറ്റർ ആണ് ടോപ്പിന് ലെങ്ത് വരുന്നത് കേട്ടോ. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇത്ര ആയിരിക്കും ലെങ്ത് വരുന്നത്. അത്യാവശ്യം നല്ല നീളം എല്ലാം വരുന്നത് ദുപ്പട്ടയാണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 560 ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ബ്ലൂ ഷെയ്ഡ് വരും. അതിന്റെ ഇതാണ് ചെസ്റ്റ് ഭാഗത്ത് നല്ലൊരു സെയിം കളർ ത്രെഡും ഒരു മൾട്ടി കളർ ത്രെഡും കൂടെ ഇട്ടിട്ടുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം റേറ്റ് ആണ്. കളറിന് ചെറിയ ചേഞ്ച് ഉണ്ട്. സൈഡിൽ കൊടുത്തേക്ക് 560. നെക്സ്റ്റ് ഇതിന്റെ കളർ വരുന്നത് ഒരു ചെറുപയർ വെച്ചോടെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. അതിലിങ്ങനെ വർക്കിന് ചെറിയ വ്യത്യാസമുണ്ട്. ഇത്ര ഇറങ്ങിയ ഒരു വർക്ക് വരുന്നുണ്ട്, ബുട്ടാസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നെക്കിന്റെ പോർഷനിലൊരു നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും വളരെ നൈസായിട്ട് വരുന്നൊരു നെറ്റിന്റെ ദുപ്പട്ട വരും. സെയിം കളർ ബോട്ടം, 560 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് അതിന്റെ കളർ വരുന്നത് ഡാർക്ക് ആഷാണ് കേട്ടോ. ഒരു ബ്ലാക്കിനോട് കൂടി സാമ്യം വരുന്ന ഒരു ആഷ് കളർ വരും. പിന്നെ കുറച്ച് പോർഷനോട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നെക്കിന്റെ ഡിസൈൻ വരുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ആ നെക്കിൽ തന്നെ ആ ഒരു ഡിസൈനിൽ നിൽക്കും കേട്ടോ.
സെയിം കളറ് മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. ഷോൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ഇത്രയും ലെങ്ത് എല്ലാം വരുന്നുണ്ട് കേട്ടോ ഷോളിന്. 560 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഐസ് ബ്ലൂവിന്റെ ആ ഒരു ഷെയ്ഡ് വരും. അതിനും കളറിന് ചേഞ്ച് ഉണ്ട്. സൈഡിൽ ഉൾപ്പെടുത്തിയേക്കാൻ ഒറിജിനൽ കളറ്. ഇതാണ് വർക്കെല്ലാം വരുന്നത്. ഷോൾ വരുമ്പോഴത്തേക്കും നല്ലൊരു നൈസായിട്ട് വരുന്ന ഒരു നെറ്റ് ദുപ്പട്ട. സെയിം റേറ്റ് ആണ്, 560. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി വർക്കും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. ദുപ്പട്ട എല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. 560 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. 590 രൂപ റേറ്റ് വരുന്ന നല്ല നെക്ക് പോർഷനിൽ നല്ലൊരു റൗണ്ടിൽ വർക്ക് വരുന്ന സെയിം കളർ ത്രെഡും മൾട്ടി കളർ ത്രെഡും കൂടെ ഇട്ടിട്ട് വരുന്ന ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. 2.5 മീറ്റർ ആയിരിക്കും ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോട്ടം സെയിം കളർ സാൻഡൂൺ ആണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഫുള്ള് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല ലെങ്ത് വരുന്നുണ്ട്. 2.5 മീറ്റർ ആയിരിക്കും ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. 590 ആണ് റേറ്റ്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് ഒരു ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. Same colour santoon bottom, dupatta net നല്ല തിക്ക് വർക്ക് വരുന്നൊരു നെറ്റ് ദുപ്പട്ട. സെയിം റേറ്റ് ആണ്, 590. നെക്സ്റ്റ് ഷെയ്ഡ് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയ്ക്ക് ഇത്രയാണ് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, 590. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഒരു പീച്ച് ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. വർക്ക് ഇങ്ങനെ വരും. ദുപ്പട്ട സെയിം നെറ്റ് ദുപ്പട്ട തന്നെ വരും. സെയിം കളർ സാൻഡോൺ ബോട്ടം, 590 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. നെറ്റ് കോട്ടായിൽ വന്നിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ചുങ്കിടി ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ബാട്ടിക് ഡിസൈൻ ആണ് വരുന്നത്. നെറ്റ് കോട്ടായിൽ ആദ്യമാണ് വരുന്നത്. ബാട്ടിക് പ്രിന്റ് വരും. ഞാൻ കേട്ടോ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നത് നെറ്റ് കോട്ടയാണ് വരുന്നത്. താഴ്ഭാഗത്തോട്ട് നല്ലൊരു തിക്കായിട്ട് വരുന്ന ഒരു ബാട്ടിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും അങ്ങനെ വരും കേട്ടോ. ഫുൾ ബോഡി ഈ ഒരു ഡിസൈൻ ആണ് വരുന്നത്. ഫുള്ള് ചുരിദാർ ഈ ഒരു ഡിസൈൻ വരും. വിത്ത് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ബോട്ടം ആണ്, ഒന്നിന് വിത്ത് ലൈനിങ്ങും കൂടെ കൂടി ആണ് കേട്ടോ വന്നിരിക്കുന്നത്. 1100 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഒരു ചോക്ലേറ്റിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിട്ട് വരും. നിറയെ ഈ ഒരു ചുങ്കിടി ഡിസൈൻ ആണ് വരുന്നത്. നെറ്റ് കോട്ടായിലാണ് വരുന്നത്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റ് കോട്ടയാണ് കേട്ടോ. ഒത്തിരി പറന്ന് നിൽക്കുന്ന ടൈപ്പ് ഒന്നുമല്ല, സോഫ്റ്റ് ആണ്. സെയിം കളറ് സാൻഡൂൺ ആണ് ബോട്ടവും വിത്ത് ലൈനിങ് ആയിട്ടും കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയ്ക്ക് ഒത്തിരി ലെങ്ത് വരുന്നുണ്ട്. ഒരു 2.5 മീറ്റർ മിച്ചം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് രണ്ട് സൈഡും നിലത്ത് മുട്ടയാണ് കിടക്കുന്നത്. അത്രയും ലെങ്ത് വരുന്നുണ്ട്. 1100 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ബീട്രൂട്ടിന്റെ ലൈറ്റ് ഷെയ്ഡ് വരും. ചുങ്കിടി ഡിസൈൻ ആണ് വരുന്നത്. ചുങ്കിടി ഡിസൈൻ ഇഷ്ടമുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്കുണ്ട്. അവരെല്ലാം ചോദിക്കാറുണ്ട്. ചുങ്കിടിയുടെ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് തീരാറുമുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇതിനൊത്തിരി നീളം വരുന്നുണ്ട്. കുറച്ച് പോർഷൻ കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടും ഇത്ര ആണ് കേട്ടോ ടോപ്പിന് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ഷോളും ഒത്തിരി നീളമുള്ള ഷോളാണ് വന്നിരിക്കുന്നത്. നെറ്റ് കോട്ട തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. 1100. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു ആഷും ഗ്രീനും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. കറക്റ്റ് ക്യാമറയിൽ കിട്ടുന്ന ആ ഒരു കളർ തന്നെയാണ് കേട്ടോ. കളറിന് വ്യത്യാസമൊന്നുമില്ല. ഇങ്ങനെ വരും.
സെയിം കളർ സാൻഡൂൺ ബോട്ടവും ലൈനിങ്ങും ഷോള് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 1100. നെക്സ്റ്റ് വരുന്നത് വിചിത്ര സിൽക്കിലെ നെക്ക് പോർഷൻ, ചെസ്റ്റ് പോർഷൻ നിറയെ നല്ല ഹെവി ബീഡ്സ് വർക്ക് വരുന്നതാണ് കേട്ടോ. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ചിട്ടുള്ള ഗോൾഡന്റെ ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കാണ് വരുന്നത്. ഇത്രയും പോർഷനാണ് മടക്കി വെച്ചിട്ടുണ്ട്. ഇത്രയോ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിനും വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ബോട്ടവും വിത്ത് ലൈനിങ്ങിനുള്ള മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും രണ്ട് സൈഡും നല്ലൊരു ലേസ് വെച്ച് ചുറ്റോടി ചുറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. നമുക്കിവിടെ ഭയങ്കര മഴയാണ് കേട്ടോ ഇടുക്കിയിലൊക്കെ. സെയിം റേറ്റ്, ഇതിന്റെ റേറ്റ് വരുന്നത് 1290 ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചില്ലി റെഡിന്റെ ആ ഒരു റെഡാണ് വരുന്നത്. ചെസ്റ്റ് ഭാഗം നിറയെ ഇത്രയോ ഒരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കാണ് വരുന്നത്. ഗോൾഡന്റെ ബീഡ്സ് വരും. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ദുപ്പട്ടയിൽ ഇത്രയോ നല്ലൊരു വർക്ക് വൺ സൈഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചുറ്റോടി ചുറ്റോ ലൈസ് വെച്ചിട്ടുണ്ട്. 1290 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ്റെ ഒരു ഷെയ്ഡ് വരും. ഇതിനും കളറിന് ചേഞ്ച് വരുന്നുണ്ട്. സൈഡിൽ കൊടുത്തേക്കാം. ഇത് വരുന്ന എല്ലാം വിത്ത് ലൈനിങ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇപ്പൊ ഞാൻ ആ കാണിച്ച റെഡിനും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇത്രയും പോർഷൻ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും വൺ സൈഡ് ഇത്ര ഉള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 1290 ആണ്. ഇത്രയാണ് കേട്ടോ ലെങ്ത് എല്ലാം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. അത്യാവശ്യം നല്ല ഗ്ലേസിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്ന ഒരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് ഭാഗത്ത് നല്ലൊരു വീനെക്കിന്റെ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിറയെ ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ബീഡ്സ് വർക്ക് വരും. ദുപ്പട്ട ആ സെയിം മെറ്റീരിയൽ തന്നെ ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു ദുപ്പട്ടയാണ്. ഇതൊരു പാർട്ടി വെയർ കളക്ഷനാണ്. തുമ്പെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇത്ര ആണ് കേട്ടോ ഷോളിന് ലെങ്ത് വരുന്നത്. സെയിം കളറ് തന്നെ വരുന്ന ഒരു ബോട്ടമാണ്. 1375 ആണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് വരുന്നതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ഇലപ്പച്ച കളറിൽ വരും. ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ നല്ലൊരു ഗോൾഡന്റെ ത്രെഡാണ് പോയിരിക്കുന്നത്. ആ ചെസ്റ്റ് ഭാഗത്ത് ആ ഒരു വീനക്ക് തന്നെയാണ് വരുന്നത്. വീനക്കിൽ ആ ഒരു ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് ദുപ്പട്ട കാണാനായിട്ട്. Same colour bottom, 1375 rate. Next വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഇലപ്പച്ച കളറാണ്. നല്ല രസമാണ്. ഇതിന് സിൽവറിന്റെ ബീഡ്സ് ഇട്ടിട്ടുള്ള ഫുള്ള് ചെസ്റ്റ് ഭാഗത്ത് നല്ല തിക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഹെവി വർക്കാണ് വരുന്നത്. ദുപ്പട്ടയിലും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ആ സ്കാലപ്പ് ചെയ്ത ഭാഗത്തോടെ ഇങ്ങനെ ഒരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും.
ഒത്തിരി ലെങ്ത് വരുന്ന ഒരു ഷോളാണ്. ഷോളിന്റെ അറ്റത്തും ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ഇതിന് വിത്ത് ലൈനിങ്ങും ബോട്ടവും കൂടി കൂടിയാണ് കേട്ടോ വരുന്നത്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. 1335 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അതിൽ ചെസ്റ്റ് ഭാഗത്ത് നിറയെ ഇത്രയും ഹെവി ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡൂണാണ് ലൈനിങ് ആയിട്ടും ടോപ്പ് ബോട്ടം ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഓർഗൻസ ദുപ്പട്ടയിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഡിസൈൻ വരും. ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടി വെയർ ആയിട്ട് നമ്മൾ കാണിച്ചതല്ല, നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് പാർട്ടി വെയർ കളക്ഷനോടെ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അതും കൂടി ഉൾപ്പെടുത്തി പോകുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ട് എടുക്കാൻ കാണത്തില്ല, രണ്ടോ മൂന്നോ പീസസ് ഒക്കെ വെച്ചിട്ടേ ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പാർട്ടി വെയർ ആയിട്ട് വേണം എന്നുള്ളവർ. ഇങ്ങനെ വരും കേട്ടോ. 1430 ആണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയോ ആ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.